ഹായ് ഡിയേഴ്സ്, ഇതെൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അതും വോയിസ് ഓവറൊക്കെ കൊടുത്ത് ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ച് എല്ലാവരും എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Three, two, one.
ഞാനീ തരണത് നന്നാരി സർബത്ത് ഉണ്ടാക്കണതിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നന്നാരി സർബത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചെടിയാണ് നന്നാരി. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വന്നത്, കസിൻസും ഉണ്ട്. അപ്പോൾ വേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മണത്ത് നോക്കുകയാണ്, ഒരുപാട് ചെടിയുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നന്നാരിയുടെ ഒരു സ്പെഷ്യൽ മണമാണല്ലോ, അപ്പോൾ അത് മണത്ത് നോക്കിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. എല്ലാം കല്ലിൻ്റെ ഉള്ളിൽ പോയണു വേര്, വേരാണല്ലോ വേണ്ടതും. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായി കഴുകണം, വേരല്ലേ, നല്ല മണ്ണുണ്ട്, അപ്പോൾ നന്നായി കഴുകണം. ഇതിൻ്റെ മെയിൻ പറയണ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയും നമ്മൾ ഈ വേരും മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. മുട്ട ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷെ നമ്മളത് ഒഴിവാക്കുകയാണ്. പഞ്ചസാര ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഇളക്കാം കേട്ടോ. പഞ്ചസാര കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തരികളുണ്ട്, അതും കൂടി അലിഞ്ഞ അലിഞ്ഞിട്ട് നമുക്കിതിൽ വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ വേരിട്ടു കേട്ടോ പഞ്ചസാര ലായനിയിൽ. അതൊന്ന് തിളക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുറച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പലതും നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കാം അല്ലേ. കുറേ പൈസ കൊടുത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങണ ഇതിന് നല്ലത് ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പറിച്ച് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റണത് വലിയ കാര്യമല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്ത ഒന്നുമില്ല. അപ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള നന്നാരി സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ട് നല്ലൊരു കുപ്പിയിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. നമ്മുടെ അച്ചു സ്റ്റുഡിയോ ബോക്സ് എന്ന ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.